തിരുവോസ്തി നാവിൽ മാംസരക്തങ്ങളായി മാറി. ജൂലിയാന കിം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ദക്ഷിണ കൊറിയയിലെ നജുവിൽ മതവിശ്വാസികൾ അല്ലാത്ത മാതാപിതാക്കളുടെ മകളായാണ് ജൂലിയാന കിം ജനിച്ചത്. ഹോങ് സുന്യൂൺ എന്നായിരുന്നു അവളുടെ യഥാർത്ഥ പേര്. കൊറിയൻ യുദ്ധത്തിൽ അവളുടെ അച്ഛനെയും മുത്തച്ഛനെയും ഇളയ സഹോദരിയെയും നഷ്ടപ്പെട്ടതിനാൽ അവളുടെ ബാല്യജീവിതം ദുരിതപൂർണമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അവൾ ജൂലിയോ കിം എന്ന പ്രൊട്ടസ്റ്റന്റ് വിശ്വാസിയെ വിവാഹം കഴിക്കുകയും ക്രിസ്തുമതം സ്വീകരിക്കുകയും ചെയ്തു. വിവാഹശേഷം ഏറെ താമസിയാതെ തന്നെ അവൾ ഗുരുതരമായ ക്യാൻസർ രോഗബാധിതയാവുകയും മരണത്തെ മുഖാമുഖം കാണുകയും ചെയ്തു. അങ്ങനെയിരിക്കെ ഒരു കത്തോലിക്ക പുരോഹിതന്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയിൽ അവൾ പങ്കെടുക്കുകയും അത്ഭുതകരമായി സുഖപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ മാമോദീസ സ്വീകരിച്ച അവൾ എന്നും ദിവ്യബലിയിലും ദിവ്യകാരുണ്യ ആരാധനയിലും പങ്കെടുക്കാൻ ഏറെ ശ്രദ്ധിച്ചിരുന്നു. ഒരിക്കൽ ഒരു പ്രാർത്ഥനാവേളയിൽ ഈശോ ദർശനത്തിലൂടെ ലോകത്തിന്റെ പാപത്താൽ മുറിയപ്പെട്ടിരിക്കുന്ന തന്റെ തിരുഹൃദയത്തെ ജൂലിയായ്ക്ക് കാണിച്ചു കൊടുത്തു. ഏറെ താമസിയാതെ അവളിൽ പഞ്ചക്ഷതങ്ങൾ കാണപ്പെടാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ നിരവധി ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ അവൾക്ക് അനുഭവിക്കാൻ സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തിനാലിന് മുഖ്യദൂതനായ മീഖായേൽ അവൾക്ക് ദിവ്യകാരുണ്യം നൽകിയതിന് സൗത്ത് കൊറിയയുടെ അന്നത്തെ അപ്പസ്തോലിക് നുൺഷ്യോ ആയിരുന്ന ആർച്ച് ബിഷപ്പ് ജിയോവാനിയും മറ്റു വൈദികരും വിശ്വാസികളും നേരിട്ട് സാക്ഷികളായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂൺ മുപ്പതിന് നടന്ന ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയിൽ വെച്ച് ശക്തമായ പ്രകാശത്തോടുകൂടി ഒരു തിരുവോസ്തി മുകളിൽ നിന്ന് ഇറങ്ങി വന്ന് ജൂലിയായുടെ നാവിലിരിക്കുന്നതായും അത് മാംസരക്തങ്ങളായി മാറുന്നതിനും നിരവധി ആളുകൾ സാക്ഷികളായി. അതിനുശേഷം നിരവധി തവണ വിശുദ്ധ കുർബാന സ്വീകരണ മധ്യേ തിരുവോസ്തി നാവിൽ മാംസരക്തങ്ങളായി മാറുന്നത് നിരവധി ആളുകൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. നജുവിലെ ഈ ദിവ്യകാരുണ്യ അത്ഭുതം നിരവധി പേരുടെ മാനസാന്തരത്തിനും കൂദാശകളിലേക്കുള്ള തിരിച്ചുവരവിനും കാരണമായി.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.